ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ mosnster tank clean ആക്കണം. പിന്നെ എല്ലാം ഓരോ കരിപ്പിടികളൊക്കെ ഉണ്ട്, അവരിനെയൊക്കെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കണം. അതിനുള്ള വീട്ടിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ഗപ്പീസിനൊന്ന് ഫുഡ് കൊടുക്കാം. നമ്മുടെ പാറ്റിനഡിനാണ് ഫുഡ് കൊടുക്കണേ. ഇവന്മാരെ മെയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി അതിലെടുക്കുന്ന പുതിയ കുട്ടികളുണ്ടായിട്ടുണ്ടായിരുന്നു, അവരെ ഇതിലെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ബാക്കിലുള്ള കുറച്ച് മീനുകൾക്ക് ഫുഡ് കൊടുക്കാം. വാടാ. നമ്മുടെ പുതിയതായിട്ട് കുറച്ച് സീബ്രകളെ മേടിച്ചിട്ടുണ്ട്. രണ്ട് പേര് സീബ്രകളെ മേടിച്ചിട്ടുണ്ട്. ഒരു പേര് കൊണ്ടുവന്നപ്പനെ ചത്തുപോയി,
അവർ കഴിച്ചു
ഇപ്പോൾ മക്കൾ നല്ല ആക്റ്റീവാണ്. ഇവിടെ ഫുഡ് എടുക്കണില്ലേ. ഇനി ഇവിടെ നമ്മുടെ ഫൈറ്ററിൻ്റെ കുട്ടികളുണ്ട് ഒരെണ്ണം എടുക്കുന്നുണ്ട്.
പോയിട്ടുണ്ട്,
ഇവിടെ അടിയിൽ ഒരെണ്ണം എടുക്കുന്നുണ്ട്, ദേ അവിടെ ഒരെണ്ണം എടുക്കുന്നുണ്ട്.
മാറ്റിയിട്ടുണ്ട്.
ഇതിൽ പിന്നെ നമ്മുടെ ഫുൾ ബ്ലൂ നേരത്തെ കാണിച്ചത് തന്നെ ഫുൾ ബ്ലൂ ക്വാളിറ്റിയുള്ളതാണ്, കുഴപ്പമില്ല. ഇവിടെ നമ്മുടെ ചില്ലി മുസൈക്ക് എന്ന് പറഞ്ഞ ചില്ലി മുസൈക്കാണ്. ചില്ലി മുസൈക്ക് ചില ബ്രീഡിങ്ങിനായിട്ടില്ല, കുറച്ചാളായിട്ടാവും. ഇത് നമ്മുടെ പുതിയത് മേടിച്ച ഏഞ്ചലാണ്.
ഏഞ്ചൽ
2-3 ദിവസം മുമ്പ് മേടിച്ച ഏഞ്ചലാണ്. ഇത് സൂം ചെയ്ത് കാണിക്കാം. എന്താ ഒരു ഏഞ്ചലാണ്. മൊബൈൽ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് കാണാനില്ല. ഇത് ഇനി നമുക്ക് നെറ്റ് എടുക്കാം. നമുക്ക് ടെറസിൻ്റെ മുകളിൽ രണ്ട് പാത്രം ഇരിക്കുന്നുണ്ട്. നമ്മുടെ മീനുകളിടാൻ വേണ്ടി നമുക്കത് ആദ്യം കയറി എടുക്കാം. എന്നാ പിടിക്കടാ, പിടിച്ചോ പിടിച്ചോ. നമുക്ക് നമ്മുടെ ടാങ്ക് ഒന്ന് ആദ്യം ക്ലീൻ ചെയ്യാം. ഗാരിയിലൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ ആളിപ്പോൾ ഫുഡ് എടുക്കണില്ലേ, കുറച്ച് ദിവസമായിട്ട് ഫുഡ് എടുക്കണില്ലേ. കാരണം നിങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്തോളൂ. കുഴപ്പമില്ല ചെയ്യാം. അത് ഫുഡ് എടുക്കണില്ല ആള്. പിന്നെ ടാങ്ക് കാണാൻ പോവാം.
നീ വെള്ളം മേടിക്ക്.
ടാങ്ക് ഫുള്ള് കൊളായിട്ടാണ് എടുക്കണേ. നമുക്കിനി ടാങ്കിൽ ഇറങ്ങിയിട്ട് മീനുകളെ മാറ്റാനായിട്ട് മുമ്പ് നമുക്ക് ഈ പാത്രങ്ങളിലൊക്കെ വെള്ളം നിറച്ചിട്ട് നമുക്കിനി വീണ്ടും കാണാം. വെള്ളമൊക്കെ ഫുള്ള് നിറച്ചിട്ടുണ്ട്. നമുക്കിനി ടാങ്കിൽ ഇറങ്ങാം.
നോക്കാം. അർജുൻ ഫസ്റ്റ് തന്നെ ആൽബിനോ ഓസ്കാർ പിടിച്ചിട്ടുണ്ട്.
ആദ്യം നമുക്ക് ആൽബിനോസ്കർ കിട്ടിയിട്ടാ.
വലിയ സൈസ് വെച്ചിട്ടുണ്ട് കണ്ട,
നല്ല ഒരു കൈപ്പത്തിന് അത്രയ്ക്കുണ്ട്. ഇപ്പൊ ഒരു 5 ഇഞ്ച് പ്ലസ് ഉണ്ടാവും.
കണ്ട സൈസ് വെച്ചിട്ടുണ്ട്. ഇനി ടൈഗർ ഓസ്കാറിനെ പിടിച്ചിട്ടുണ്ട്.
അതൊക്കെ ടൈഗർ ഓസ്കർ കിട്ടിയിട്ടുണ്ട്. ഇയാളും കുഴപ്പമില്ല, പക്ഷെ ആൾ ഇത്തിരി ആക്റ്റീവ് കുറവാണ്.
കണ്ട രണ്ടെണ്ണം വലിയ സൈസ് വെച്ചിട്ടുണ്ട്. ഇനി ജൈന്റ് ഗുരാമി.
ഇവിടെ ജെയിന്റ് വലിയവന് കിട്ടിയിട്ടാ. ഒരു 2 ഇഞ്ച് ഇപ്പൊ കൊണ്ടുവന്നാണ്. ഇപ്പൊ ഒരു 3-4 ഇഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴേക്കും ഈ സൈസ് ആയിട്ടുണ്ട്. നമുക്കിനി വേറെ കുറെ മേടിക്കാണ്ട് അതിന്റെ വീഡിയോ നമ്മുടെ കയ്യിൽ വരണതാവും.
പിന്നെ ഇത് പാടത്തിന്റെ ലുക്ക് കിട്ടിയ.
ഇതില്ല.
ഈ ടാങ്കിൽ പിന്നെ ഞങ്ങള് പാടത്തിന് കരിപ്പിടി അതൊക്കെ പിടിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഉള്ളില്. അപ്പോൾ അതൊക്കെയാണ് കൂടുതൽ ഫുഡ് അതൊക്കെ കഴിക്കാന്. അപ്പോൾ ഓസ്കാർ പാവങ്ങൾക്ക് ഫുഡൊന്നും കിട്ടാറില്ലേ. കിട്ടിയ? ഇതാടാ ഷാർക്ക് പിടിക്കേ. കിട്ടില്ലേ?
അടുത്ത ഷാർക്കാണ് കേട്ടാ. ഷാർക്ക് ഇവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഇത് വലിയ സൈസ് വെച്ചിട്ടുണ്ട്.
അപ്പൊ അത് നല്ല നല്ല സൈസ് വെച്ചിട്ടുണ്ട്. ആളുടെ കൊമ്പ് കുടുങ്ങിയ സംശയം.
ഇതേ ഷാർക്ക്. ഇപ്പൊ എല്ലാവരും സ്ട്രെസ് എടുത്തു.
അടുത്ത സ്പോട്ട് ക്യാപ്ചർ ആണ് കേട്ടോ. സ്പോട്ട് കാറ്റ്ഫിഷ് ഇതേ, അല്ല സ്പോട്ട് അല്ല, ആൽബിനോ കാറ്റ്ഫിഷ് ആണ്. ഒരു 3 ഇഞ്ച് ഒക്കെ ഉണ്ടാവായിരിക്കും. 1 മന്ത് ആയിട്ടുള്ളൂ മേടിച്ചിട്ട്. പിന്നെ
ഇനി ഏതാ? ഇനി കരിപ്പിടി.
കരിപ്പിടിയുണ്ട്, നമ്മുടെ സാധാ ഗൗരമയുണ്ട്. ഇതേ നീ നല്ല പക്ക കളർ വെച്ചിട്ടുണ്ട്.
ആ അതെ,
കരിപ്പിടീനെ നമുക്ക് ഇതിലിടാം.
കരിപ്പിടി ഇതിലിടും.
കരിപ്പിടീനെ നമുക്ക് വീണ്ടും പാടത്തേക്ക് റിലീസ് ചെയ്യും.
പാടത്ത് ഇട്ട് റിലീസ് ചെയ്യും.
അടുത്ത നമ്മുടെ നാടൻ വരാലാണ്. ഇതേ നാടൻ വരാലാണ്. ഇവനെ നമുക്ക് ഇത് നമ്മുടെ ടാങ്കിൽ തന്നെ ഇടും.
കിട്ടിയ?
ആ അടുത്ത അയ്യോ പുലുവാ കിട്ടിയതായിരുന്നു കേട്ടോ.
അയ്യോ പുലിവാ ചാടി.
ചാടി പോയ ആള്. ഇനി ആളെ കിട്ടാൻ നല്ല പാടാ. ടാങ്ക് ചെറുതായിട്ട് ലീക്ക് ഉണ്ട്. പിന്നെ കൊറേ ഇവിടുന്ന് കൊറേ കല്ലുകൾ വീണിട്ടേ ടാങ്ക് ഒക്കെ ഒന്ന് ലീക്കാണ്. ആ നമ്മുടെ പുലുവാനെ കിട്ടീട്ടാ. അതെ മോനെ സീന് കളറൊക്കെ ബ്ലൂ നന്നായി കേറിയിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ കേറിയിട്ടുണ്ട് കളറ്. ഇവിടെ കിണറ്റിൽ കിടക്കണ പുലുവാനെ നമുക്കിനി പിടിക്കണം. അത് ഈ ടാങ്ക് ഒന്ന് റെഡി കഴിഞ്ഞിട്ട് അവരെ പിടിക്കാം.
അടുത്ത ശനിയാഴ്ച പിടിക്കാം.
രണ്ട് ആഫ്രിക്കൻ കൽപ്പിച്ച് എടുക്കണ കുറെ കൽപ്പിച്ച് എടുക്കണ്ട. അവരെ കൂടെ ഒന്ന് പിടിക്കാൻ നോക്കി. അവന്മാരെ പിടിക്കാനാണ് പാട്.
നിങ്ങൾക്ക് ക്ലിയർ ആവില്ലേ? കിട്ടിയ?
ഇല്ലടാ
പൈപ്പിന്റെ ഉള്ളിൽ നോക്ക്. കിട്ടി.
കിട്ടി കിട്ടി കിട്ടി. അയ്യോ ചാടി പോയി.
അയ്യോ ചാടി. കിട്ടിയ?
അവന്മാരെ പിടിക്കാൻ പാടാ.
നമുക്കിനി എല്ലാ മീനുകളെ പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. നമുക്ക് നമ്മുടെ ആഫ്രിക്കൻ ഫിഷ് കിട്ടിയിട്ടുണ്ട്.
ദേ
ഇത് വലുതാണ് ചെറുതാണ്?
ആഫ്രിക്കൻ മുഷി.
ചെറുതാണ്. ഒരാളും കൂടി ഉണ്ട് ഇതിനുള്ളില്.
ആ
അവനും കൂടി നമുക്കൊന്ന് പിടിക്കണം. ആ
കിട്ടിയ
രണ്ട് കരിപ്പിടികൾ കിട്ടിയിട്ടുണ്ട്.
ഇതിലിട്ട് എടാ, ഈ ആഫ്രിക്കൻ മുഷി ഇതിലിട്ട് അവർക്ക് സ്പേസ് ഉണ്ടാവില്ലേ?
ഇപ്പന്മാരിലിടണം. ആ കുഴപ്പമില്ല, ഇടണം. നമ്മളെ മറ്റേ
ദേ ആഫ്രിക്കൻ മുഷി ഇതിലിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. കണ്ടാ എത്ര സൈസ് വെച്ചിട്ടുണ്ട്. എടാ എത്ര ഇഞ്ചായിട്ട്
അറിയില്ല, അത് നമുക്ക് അളന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് വീഡിയോ ഇപ്പൊ എന്റെ ഒരു കുത്ത് കിട്ടിയാലടാ കാര്യം.
വീഡിയോയില് കാണിച്ചു തരാം എത്ര സൈസ് കിട്ടിയ. ഫുള്ള് വെള്ളം ചെളി വെള്ളമായിണ്ട്.
നമുക്ക് ഈ വെള്ളം ഒന്ന് കോരി കളയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടാ ബക്കറ്റ് എടുത്തോളന്നേ.
ഈ ബക്കറ്റ് പിന്നെ ഞങ്ങളുടെ കരുതല മീൻ ഇവിടെ ഇവിടെ കിടക്കണത് കണ്ടാ. ഗപ്പികള് ഫുഡ് കഴിച്ചിട്ട് സെറ്റായിട്ട് ഇരിക്കണേ. ദേ കണ്ടാ പട്ടി കണ്ടില്ലേ? ദേ ഇതാണ് നമ്മളുടെ അപ്പൂസ്. ഇയാള് നിക്കില്ല ഒരു സ്ഥലത്ത്.
ആ
ഞാൻ നിക്കില്ല, ആള് ഓടിട്ടെ. നാ ബക്കറ്റ്
വെള്ളൊക്കെ ഒന്ന് കോരി കളയാം. കാര്യം കാറ്റിച്ച് ഇതിനെപ്പോ പോവോന്ന് അറിയില്ല, ഒന്ന് നോക്കിയിട്ടാണ് കളയണം.
വേണ്ട.
നമുക്കിനി
പുലിവായും ബ്രാലി ഏകദേശം ഒരു സൈസുണ്ട്. ബ്രാലി ഓസ്കാറുടെ ബാക്കിലെ ഒളിച്ചിട്ട് നിക്കണ ഞാൻ കാണിച്ചു തരാം. കണ്ട, ഏയ് അടുത്ത ഓസ്കാറുടെ ബാക്കിൽ പോയി. ഇതേ കണ്ട, അതാണ് ബ്രാലി. പുലിവാ ആയിരിക്കും. ആൽബിന് ആഫ്രിക്കൻ മുഷി 3 കരിപ്പിടി കിട്ടിയിട്ടുണ്ട്. ഇനിയും കിട്ടണം. ഞാൻ നോക്കിട്ടിട്ടാ മീനുകൾ പോയേ. ആ
ഇത് നമ്മുടെ എടുത്താ നമ്മുടെ ഒരു കരിപ്പീനെ കിട്ടിയിട്ടുണ്ട്.
ആ
ഇതേ നല്ല സൈസുള്ള, കുഴപ്പമില്ലാത്തൊരു സൈസുള്ള കരിപ്പിടിയാണ്. ഇവ നമുക്ക് വീണ്ടും ഇരിക്കണം. നമുക്കിനി വീണ്ടും വെള്ളം കോരി കളയാം.
അപ്പോ 4 കരിപ്പിടി. ഇത് ഏറ്റവും വലിയ കരിപ്പിടിയാ തോന്നുന്നു. ആ
ഇനി ഇതിലടക്കുന്നത് നമ്മുടെ സൈസുള്ള ആഫ്രിക്കൻ ഫിഷാണ്.
നോക്കിട്ടിടേ.
അങ്ങനെ പിടിക്കാൻ പാടാണ്. കുത്ത് കിട്ടാവില്ല, ദൈവത്തിനറിയാം.
ഇനി നമുക്ക് അവനെ പിടിച്ചു കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണാം കേട്ടോ. ഇപ്പൊ ഈ വെള്ളം ഒന്ന് പറ്റിച്ച് നമുക്ക് വീഡിയോ കാണാം.
ദേ, ഏകദേശം
നമ്മുടെ ആഫ്രിക്കൻ ഫിഷ് ഇവിടെ ഉണ്ടാണ്.
കിട്ടിയോ?
ആളെ നിൽക്കുന്നു.
കിട്ടി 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 കിട്ടി.
കിട്ടി ഗൈസ്,
ഇതാണ് വലിയ ആഫ്രിക്കൻ മുഷു ഇതിലിട്ടോ.
നല്ല സൈസ് ആയിട്ട് കേട്ടാ.
കണ്ടാ, ഏറ്റവും വലിയതാണ്.
കുഴപ്പമില്ല, നല്ല സൈസുള്ള സാധനമാണ്. അടുത്ത കരിപ്പിനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അടുത്ത കരിപ്പിടീനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എത്ര
അഞ്ച് കരിപ്പിടി, അഞ്ചെണ്ണം.
അഞ്ചെണ്ണതിനുണ്ട് നോണതിനുള്ളിൽ.
ഈ ആഫ്രിക്കൻ മുഷു ഇത്ര കുഞ്ഞിത് വാങ്ങിച്ചതാ. ഇപ്പൊ കണ്ടോ, നല്ല സൈസ് വെച്ചു. രണ്ടെണ്ണം പട സൈസ് വെച്ചിട്ടുണ്ട്. വെള്ളം ഇപ്പോഴും കൊലവാക്കണം.
അല്ലാതെ കഴിഞ്ഞു തോന്നണ്ട, കരിപ്പിടി എല്ലാം കഴിഞ്ഞു എന്ന് തോന്നണം. ഒറ്റ കാണാനില്ല. നമുക്കിനി ഈ വെള്ള വേസ്റ്റുകളൊന്നും കളഞ്ഞിട്ടുള്ള നമുക്ക് വീഡിയോ കാണാം. ചാടി പോയിട്ടുണ്ട്.
വലിയ ആഫ്രിക്കൻ മുഷു.
വലിയ കരിപ്പിട്ടേ ആളെ കൊത്തു കിട്ടാൻ നല്ല സാധനം.
ഇതേ കണ്ട, തോക്കൊണ്ടെടുക്കാൻ കിട്ടി കിട്ടി.
ഇതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇയാള് ശരിയല്ലേ?
ഈ പൈപ്പുകളൊക്കെ എടുത്ത് കളയണം.
പിന്നെ വീഡിയോ എടുത്തില്ലേ, പക്ഷെ ഒരു കുഞ്ഞെ കരിപ്പിടി കണ്ട, ഇത് ഇപ്പനെ കിട്ടിട്ടല്ലോ. ഇപ്പൊ ആര് കരിപ്പിടിയായിണ്ട്.
കൊറേ കല്ലുകൾ എടുക്കുന്നുണ്ട്. ഈ ഇത് പിന്നെ പൊളിഞ്ഞു വീണ കല്ലുകളാ.
ആള് സുഖമായിട്ട് ചാടി. ഇതേ കണ്ട, അൽജും വെള്ളം ഫുള്ള് കത്തമാക്കിണ്ട്. പിന്നെ ഇപ്പന്നെ മൂന്ന് കരിപ്പിടിയും പിന്നെ ഒരു പാടത്തിന് മുഷുവാണോ വേണ്ടിട്ട് അതിനെ അടിയാൻ പാടില്ല നിൽക്കണ. കാണിച്ചു തരാം കേട്ടോ, പിടിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഈ സാധനം ഇത് കണ്ട, ഇതെന്താ പോലെ മുഷു വെറൈറ്റി എന്ന്, പക്ഷെ വേറെയാണ്. ഇത് പാടത്ത്, ഇവിടെ പാടത്ത് കുപ്പി ഇടുമ്പോൾ കുപ്പി ട്രാപ്പ് ഉണ്ടാവില്ലേ, അപ്പൊ കിട്ടിയതാ. ദേ ഫുള്ള് വെള്ളം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും
നമുക്കിതില് വെള്ളം നിറയാം.
ദാ ഇതടുത്ത പൂച്ച. ഞങ്ങളുടെ ഇവിടെ കുറെ പൂച്ചയുണ്ട്. പിന്നെ ഈ എല്ലാ പൂച്ചമാരില്ലേ, ദേ ഈ എലിയുടെ മേത്ത് കുറെ സ്ക്രാച്ച് ഇടാറുണ്ട് എല്ലാ ദിവസവും. ഇതിപ്പോ കണ്ട, നിങ്ങള് എലിയുടെ ടാങ്ക് ക്ലീൻ ചെയ്ത് അത് കണ്ടില്ലേ? അപ്പോ നിങ്ങൾ വേഗം പോയിട്ട് അത് കണ്ടിട്ട് ലൈക്ക് അതൊക്കെ ചെയ്തു കേട്ടോ.
ഇതാ ആഫ്രിക്കൻ കരിപ്പിടി ഇപ്പുറത്തെ പാത്രത്തിലേക്ക് ചാടി.
ആഹാ, നീ എന്താ ഇവിടെ ഒരു വലിയ കാറ്റ്ഫിഷ് ഉണ്ടായി, അത് പോയിട്ടോ, അതിപ്പോ പോയി. വലിയ പിടിച്ച് കാണിച്ചാലോ, ഒരു കൈയുണ്ടോ? അപ്പൊ ചെലപ്പോ കിട്ടാൻ സാധിക്കല്ലോ കേട്ടോ. ചാടി.
ചാടിയാ?
ഞാൻ ക്യാമറ പിടിച്ച.
നിന്നോടാ എന്നോട് ചാടിക്കാൻ പറഞ്ഞു. ചാടിപ്പോയ കാറ്റിനെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. പൈപ്പൊക്കെ ഊരി ഇടുന്നു, ഇതൊക്കെ ഉണ്ടായി. ഇതിപ്പോ നമ്മുടെ ടാങ്കില് വെള്ളം നിറയ്ക്കാണ്. നമുക്കിനി ടാങ്കില് ഫുൾ വെള്ളം നിറച്ചാൽ നമുക്കിനി കാണാം. നമ്മൾ ഈ കരിപ്പിടികളൊക്കെ നമ്മള് അലിഗേറ്ററുകാരന് ഫീഡ് ചെയ്യാൻ പോവാണ്. ഒരാളെ ചെറുതിനെ ഫീഡ് ചെയ്യാൻ പോകണുള്ളൂ. നമ്മുടെ ആദ്യത്തെ അതിനെ ഫീഡ് ചെയ്യാൻ പോവാണ്. കഴിക്കുമെന്നറിയില്ല.
എവിടെ കടിക്കാൻ നോക്കുന്ന കടിച്ചു പിടിച്ചു.
ആ ആട് കടിച്ചുട്ടാ.
കണ്ടോ,
നല്ല സ്ട്രൈക്കാർന്ന്, കാണാൻ പറ്റിയില്ല.
ബാക്കി എല്ലാരും അതിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ.
ബാക്കിയുള്ള നമ്മളെല്ലാം റിലീസ് ചെയ്യാൻ പോണ്. ബാക്കിയുള്ള കരിപ്പിടികളെ.
അതിനെ പിടിക്കുന്ന അതിന് വായിലൊന്നും കറക്റ്റ് ചെയ്ത് പിടിക്കുക. ഫോട്ടോ അങ്ങനെ എടുക്കാണ്ട് ഇനിയൊക്കെ ഇനി ഇട്ട് കൊടുക്കാം. അത് അതിൽ വളർന്നോട്ട്.
ഞങ്ങളുടെ അപ്പാപ്പൻ വന്നിട്ടുണ്ട് ഇവിടെ കാണാൻ.
ഇതേ ഇവിടെ അപ്പാപ്പ വന്നിട്ടുണ്ട്. അപ്പാ പേര് ഫ്രാൻസിസ് എന്നാണ്.
സിമെന്റ് ആർട്ടിസ്റ്റാണ് എന്ന് പറയും.
ദേ പോയി
ഇതേ അടുത്ത കരിപ്പിടി ചാടി പോയിട്ടാ. അതിനൊന്ന് പിടിക്കണം. എല്ലാവരും റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് സ്ട്രൈക്കിങ്.
ഭയങ്കര ഹണ്ടിങ്ങാന്ന് പറയും.
ആള് നല്ല ഹണ്ടിങ് ആണ്. ദേ നമ്മുടെ കരിപ്പിടിന്റെ പിന്നാലെ ഓടുന്നുണ്ട്. ആളൊക്കെ നല്ല വെളിച്ചടിക്കുന്നുണ്ട്, കാണാനില്ല മര്യാദക്ക്.
സൂമി ആ ഡയറക്റ്റ് മാറ്റി, ഡയറക്റ്റ് മാറ്റി.
അപ്പുറത്ത് എടുക്കുക, ആ മൂലയ്ക്ക് പോകണം. അവിടെ നിന്ന് ഇങ്ങോട്ട് സൈഡിൽ നിന്ന് സൈഡാ. ആ
ആള് അടിക്കാൻ നോക്കണ, പക്ഷെ ആൾക്ക് കിട്ടണില്ല.
സൈഡില്ല മറ്റേ ആ കണ്ട ആ പുറത്തില്ല.
ദേ കൈ പിടിച്ച ആളുണ്ട്. ആള് പിടിക്കും.
രക്ഷപ്പെടാൻ
2-3 ദിവസം കഴിഞ്ഞാൽ അല്ല മീൻ കത്ത് പോകും.
ഇതിങ്ങനെയാടാ
ഓ ജസ്റ്റ് കണ്ട അഞ്ചിട്ട് സ്ട്രൈക്ക്. ആള് പക്ക ആക്റ്റീവ് കേട്ടോ.
ഗാർ നമ്മുടെ കയ്യിൽ സെയിലായിട്ടുണ്ട്. ഈ ഗാറിന് 2 ഫീറ്റ് ആണ്, 3000 റുപ്പീസാണ് വരുന്നത്.
3000
ആരെങ്കിലും വേണമെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളാം.
വലിയ വലിപ്പം വരുന്ന പറയും, നല്ല വലിപ്പം വരുന്ന പറയും.
കടിച്ചു, സ്ട്രൈക്ക് അടിച്ചു.
ആ നമ്മുടെ ഒരാളെ കടിച്ചിട്ടുണ്ട്. ദേ ഒരു കരിപ്പിടിനെ കടിച്ചിട്ടുണ്ട്.
കണ്ട,
അതേ വയ കൊണ്ട് ഓർന്നു വേണ്ട, ഈ ഒരു കരിപ്പിടിനെ പിടിച്ചോണ്ട് പോകണ്ട കേട്ടാ.
കുറച്ച് നേരം എടുക്ക്.
ദേ
ഒരു മരുന്ന് കഴിക്കുക, മരുന്ന് കഴിച്ച് കുറച്ച് നേരം എടുക്കും.
ദേ കണ്ട, ആള് സുഖമായിട്ട് കരിപ്പിടീനെ പിടിച്ചിട്ട് വായിലെടുത്തിട്ട് പോകുന്നുണ്ട്. അല്ല കരിപ്പിടികള് പേടിച്ചിട്ട് ഇപ്പഴത്തെ ഇപ്പഴത്തെ ഓടുണ്ട്.
അതാണ് നടക്കുന്നത്.
കണ്ട ആള് കഴിച്ചിട്ടുണ്ട്, ചെറുതായിട്ട് വായിൽ കിടക്കണല്ലോ കണ്ട. കഴിപ്പിട്ടിട്ട് ഫുള്ള് പീസായിട്ട് കണ്ട. ആളെന്നാലും അടുത്ത് പിടിക്കാൻ നോക്കുക.
നമ്മളെ ഇതില് പുലുവാനിലൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതിനൊക്കെയും ഇപ്പൊ ഒരു രണ്ട് പിള്ളേർ വന്നിട്ട് മേടിച്ചോണ്ടേണ്ട്. എത്ര 300 രൂപയ്ക്കാണ് മേടിച്ചോണ്ടേണ്ട്. ലാഭമാണ്, അത്ര സൈസുള്ള സാധനത്തിന് 300 കൊടുത്താൽ ലാഭമാണ്, കുഴപ്പമില്ല. അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ടാങ്ക് നമ്മൾ ചന്ദൂരി മീനെ റിലീസ് ചെയ്യാൻ പോവാണ്. ആദ്യത്തെ നമ്മുടെ ആൽബിനാണ്. കൈപ്പത്തി എത്ര സൈസ് ഉണ്ട്.
കണ്ട എന്റെ മോനെ, ആള് സീൻ പക്ക ടൈഗർ.
ഓ ഇനി ആരെ പിടിക്കണം? ടൈഗർ ഓസ്കാറാണ്. ഇവൻ പണ്ട് ഹാൻഡ് ഫീഡൊക്കെ എടുക്കണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം ടാങ്ക് ലീക്ക് ആയതുകൊണ്ട് ഇവന്മാരിപ്പോൾ അങ്ങോട്ട് വരുന്നില്ല. ഈ പുതിയ ടാങ്ക് സെറ്റപ്പ് ചെയ്തിടണം, കുറേ എന്തെങ്കിലും മേടിച്ചിട്ടിടാൻ.
ജൈന്റ് പോലെ
ജയിൻ്റെ ഒരു നടത്തത് പിങ്ക് ജയിൻ്റെ.
കണ്ടോ,
ഇവൻ്റെ പേര് നിങ്ങൾ എന്നിട്ട് ഇടുന്നതെന്ന് പറയട്ടാ, നമുക്ക് ആ പേര് ഇവനിടാം.
ഇങ്ങനെ സാധാ ഇത് പക്ക ആക്റ്റീവ് കേട്ടോ.
അടുത്തത് സാധാ കോരിയാണ്, നല്ല ആക്റ്റീവ്. പക്ഷെ ഇവനെ ഇതിലത്തെ ആരും ഒന്നും ചെയ്യണില്ല. പുലുവ വരെ കിടന്നിട്ട് ഇവരൊന്നും ചെയ്യണില്ല.
പക്ഷെ ആൾക്ക് പിന്നെ കാണിക്കാൻ പറ്റില്ല, ആള് പെടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ആൾക്ക് വലിയ സൈസ് ഉണ്ട്.
അടുത്തത് നമ്മുടെ ബ്രാലി,
അയ്യോ
നാടൻ ബ്രാലി.
കണ്ടോ,
ദേ ഇനിയാണ് നമ്മുടെ രണ്ട് വേറെ ഭീകരന്മാര്. ഇവന്മാരോട് മാറ്റിടണം.
നാലെണ്ണം, നാല് കാറ്റ് ഫിഷ് ഉണ്ട്.
ഇവിടെ ആൽബിനെ കേട്ടിച്ച്. അടുത്ത തരണേടാ.
അടുത്ത ഈ കുഞ്ഞിത്, ഇതേതാ?
ഇത് ഏത് മീനാ നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്ക് പേര് അറിയെങ്കിൽ കമൻറ്റ് ചെയ്തോളാം.
കമന്റ്. ഇനി ഏറ്റവും വലിയ കാറ്റ് ഫിഷ്. അവിടെ ചാടാൻ സാധ്യതയുണ്ട്. ഞാൻ കാണിക്കട്ടെ. എന്റെ മോനെ ഏതാ ലുക്ക്. ഇത് കുഞ്ഞിത്,
എടുത്തോ.
ഇത് എത്ര കാശോട് വാങ്ങിച്ചപ്പം വേണ്ട.
ആ 6 രൂപയ്ക്ക് വാങ്ങിയതാണ്.
ആ
ചെറിയ ഒരു 2 ഇഞ്ച് 1 ഇഞ്ച് സമയത്ത്. അപ്പോൾ അത് നല്ല സൈസ് വെച്ചിട്ടുണ്ട്. അടുത്ത നമ്മുടെ ഒരു വലിയൊരു ബ്രാല് വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടോ,
കാണാൻ പറ്റണ്ട. ദേ പോണു, ദേ പോണു.
കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, കണ്ടോ ആള് ആ വഴിക്ക് ഇതേ പോകുന്നുണ്ട്. ആൾ പിടിക്കാൻ നോക്കാൻ ചൂണ്ടയില്ല, ചൂണ്ട നമ്മൾ പിടിച്ചാനെ. നമ്മുടെ ടാങ്ക് ഏകദേശം വെള്ളം ഫില്ലാവാറായിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട് വെള്ളം.
ദേ മീനുകൾ ഫുള്ള് സെറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ആൽബിനോസ്കാരന് ചെറിയ ടയേർഡാണ്, ആള് അറ്റത്ത് പോയിരിക്കുന്നുണ്ട്. ടാങ്ക് ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അലിഗേറ്ററുകാരനെ സെയിലിനായിട്ടുണ്ട്. വേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ എല്ലാവർക്കും ബൈ.